ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇൻഷുറൻസ് പോളിസി എടുത്തതിനു ശേഷം മാത്രമേ പോലീസ് സ്റ്റേഷനിൽ കയറാവൂ എന്ന നിലയിലാണിപ്പോൾ. പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം 16 കസ്റ്റഡി മരണങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനു പുറമെയാണ് കള്ളക്കേസിൽ കുടുക്കിയതിനെ തുടർന്നുണ്ടായിട്ടുള്ള ആത്മഹത്യകൾ. 3500-ഓളം പരാതികളാണ് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. പോലീസ് സംവിധാനം നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. പരിശോധിച്ച 1500 പരാതികളിൽ ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു വിഭാഗമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ കഴിഞ്ഞ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ 16-ഓളം കസ്റ്റഡി മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 16-ഓളം കസ്റ്റഡി മരണങ്ങൾ, അതിലേറെ നിരവധി ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അതിന് പിന്നിലുള്ള ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒരുപക്ഷെ പോലീസിന്റെ കസ്റ്റഡിയിൽ അയാൾക്ക് നേരിട്ട അല്ലെങ്കിൽ കള്ളക്കേസിൽ കുടുക്കിയതിന്റെ പേരിലുള്ള കസ്റ്റഡി മരണങ്ങളായിട്ട് അത് മാറും. അത്തരം കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നില്ല. 3500-ഓളം പരാതികളാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് കിട്ടിയിട്ടുള്ളത്. 3500-ഓളം കംപ്ലൈന്റുകൾ. നിങ്ങളുടെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങൾക്കെതിരായിട്ട് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാനുള്ള അതോറിറ്റിയാണ് police complaint authority.
Malappuram east ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രഭാരി സജി ശങ്കർ, ബിജു എം ശാമുവേൽ എന്നിവർ സംസാരിച്ചു. Advocate T K. Ashok Kumar, advocate K P. Baburaj, advocate Mohan George, K C. Velayudhan, doctor P C. Vijayan, doctor Geethakumari, Sudheesh Uppada, Sunil boss, Jisha Sajith, Morcha പ്രസിഡന്റുമാരായ സി.പി. അറുമുഖൻ, സി.പി. കൃഷ്ണൻ, സുനിത എളങ്കൂർ, അഖിൽ സായ്, സുബീഷ് പള്ളിക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.